ഹലോ ഫ്രണ്ട്സ്, കണ്ണമ്പ്ര വേലയുടെ വിശേഷമായിട്ടാണ് ഇന്ന് വന്നേക്കണേ കേട്ടോ. രാവിലെ മുതൽ നല്ല മഴയായതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റിയില്ല. രാവിലെ ഒന്നും അമ്പലത്തിലേക്കൊന്നും പോകാനൊന്നും പറ്റിയില്ല. വൈകുന്നേരം ഒരു എട്ടര മണിയായപ്പോൾ പാപ്പന്മാരൊക്കെ കൂടിയിട്ട് പോകാമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഞങ്ങൾ റെഡിയായി കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി ഉള്ളിലോട്ട് പോവില്ല, അവിടെ ബ്ലോക്കാണ്. അപ്പോൾ ഞങ്ങൾ റോഡിൽ നിർത്തിയിട്ട് അവിടെ നിന്ന് നടക്കുകയാണ്. പോണ വഴി ഫസ്റ്റ് കാണുന്നത് യന്ത്ര ഊഞ്ഞാലും അതുപോലെയുള്ള കുറേ റൈഡുകളാണ്. അപ്പോൾ പിള്ളേർ അവിടെ നിൽക്കണില്ല, അവർക്ക് ഫസ്റ്റ് അതിൽ തന്നെ കയറണം പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടാണ് കേട്ടോ ആദ്യം പോയത്. പിന്നെ സ്വത്തും നേച്ചും എല്ലാവരും കൂടിയിട്ട് റൈഡിലിരിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവർ ഇരിക്കുന്ന ടൈം ആണ് യന്ത്രൂഞ്ഞാലിൽ കയറാമെന്ന് പറഞ്ഞിട്ട് മാമന്മാരും മേമന്മാരൊക്കെ കൂടിയിട്ട് അവിടെ ക്യൂ നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ അവിടെ നല്ല തിരക്കായിരുന്നു. വേലയുടെ ഈ സൈഡിലൊന്നും നിൽക്കാൻ പറ്റില്ല കേട്ടോ. എന്താ വെച്ചാൽ ഫുള്ളും ചെളിയാണ്. അപ്പോൾ നേരെ നിന്നിട്ടില്ലെങ്കിൽ അങ്ങനെ വഴുക്കി വീഴും. അപ്പോൾ കുറേ നേരം അവിടെ നിൽക്കേണ്ടി വന്നു. കാരണം എന്താ വെച്ചാൽ നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടൈമിൽ പിള്ളേർ വീണ്ടും കാറിൽ കയറി. സ്വത്തുവാണെങ്കിൽ ഇതിൻ്റെ മേലെന്ന് എണീക്കണില്ല. അവൻ്റെ അമ്മയും കയറാൻ പോയിട്ടുണ്ട്. അതുകൊണ്ട് അവൾ വരണ വരെ ഇവിടെ തന്നെ ഇരിക്കുക കേട്ടോ. അതിന് ശേഷം കണ്ണട വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ആ സൈഡിൽ പോയി പിള്ളേർക്കുള്ളതൊക്കെ പർച്ചേസ് ചെയ്യണം കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. മഴയാണ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. ആ സമയത്ത് മഴയില്ലാത്തതുകൊണ്ടായിരിക്കാം ഇത്രയും തിരക്കുണ്ടായിരുന്നത്. അതിനുശേഷം നേച്ചു ഇങ്ങനെ നോക്കണുണ്ട്, അവൾക്കൊന്നും വേണ്ടാന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് പോയിട്ട് അവിടെ ഐസ്ക്രീമൊക്കെ വെക്കണുണ്ടായിരുന്നു. അവിടെ നിന്ന് ഐസ്ക്രീം കഴിച്ചു. മഴയായതുകൊണ്ട് നേച്ചു വേണ്ടാന്നാണ് പറഞ്ഞത്. പിന്നെ എല്ലാവരും കഴിക്കണ കണ്ടപ്പോൾ അവളും കഴിച്ചു. പിന്നെ കമ്മലൊക്കെ അവിടെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് കമ്മലുകൾ വാങ്ങി. അതിന് ശേഷം ഞങ്ങൾ ഫ്രണ്ടിലോട്ട് കുറച്ചും കൂടി പോയി പന്തലിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് നേരെ നിൽക്കാൻ പറ്റിയത്. പിന്നെ വെടിമരുന്ന് അടിപൊളിയായിരുന്നു കേട്ടോ. കണ്ണമ്പ്ര വേല സൂപ്പറായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.